ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ പ്രിയ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഈ ഒരു നമ്മുടെ the institution of homeopaths കേരളയുടെ എയ്സ് ഇന്റർനാഷണൽ ഹോമിയോപ്പതി കോൺഫറൻസുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ പങ്കെടുക്കുന്നത് ഞാൻ doctor Muhammad Aslam, the institution of homeopaths കേരളയുടെ ജനറൽ സെക്രട്ടറിയാണ്. Doctor Kochurani Varghese, institution of homeopaths കേരളയുടെ പ്രസിഡന്റാണ്. Doctor Rajesh R S, I H കെയുടെ ട്രഷററാണ്. Doctor Philipson, scientific committee chairman. Doctor Ajayan sir sir ഈ പ്രോഗ്രാമിൻ്റെ കൺവീനറാണ്. Doctor Pradeep and doctor Ajeesh. ഇന്നത്തെ പ്രോഗ്രാം മുപ്പത്തേഴ് വർഷം പിന്നിടുന്ന ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയായ I H കെയുടെ ആദ്യത്തെ ഇൻ്റർനാഷണൽ കോൺഫറൻസ് ട്രിവാൻഡ്രത്ത് രണ്ട് ദിവസം നടക്കാൻ പോവുകയാണ്. ഈ നവംബർ മുപ്പതിനും ഡിസംബർ ഒന്നിനും മൗണ്ട് കാർമൽ കൺവെൻഷൻ സെൻറ്ററിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അതിൻ്റെ പ്രോഗ്രാം വിശദീകരിക്കാനായി I H കെയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
Thank you. എല്ലാ ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും എല്ലാ ദൃശ്യമാധ്യമ ആ, പ്രവർത്തകർക്കും I H കെയുടെ ഭാരവാഹികൾക്കും ആ, നമസ്കാരം. I H K രൂപീകൃതമായിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ I H K നൂറ്റിനാല് സംസ്ഥാന ശാസ്ത്ര സെമിനാറുകൾ നടത്തി, രണ്ട് നാഷണൽ സെമിനാറുകളും. ആദ്യമായിട്ടാണ് I H K ഇങ്ങനൊരു അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിക്കുന്നത്. I H കെയിലെ ഏകദേശം രജിസ്റ്റേർഡ് അയ്യായിരത്തോളം മെഡിക്കൽ പ്രാക്ടീഷണറുണ്ട്. കേരളത്തിലെ തന്നെയല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആ, ഹോമിയോപ്പതി സംഘടനയാണ് I H K. I H കെയിലെ ഈ അന്താരാഷ്ട്ര സെമിനാറിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഫാക്കൽറ്റികൾ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഫാക്കൽറ്റികൾ, കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ആയി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടത്തുന്നത്. ആയിരത്തിലധികം ഡെലിഗേറ്റ്സ് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൂടാതെ തന്നെ നൂറ്റി ഇരുപതോളം പേപ്പർ പ്രസൻറ്റേഷനുകൾ നടത്തുന്നുണ്ട്. രണ്ട് ദിവസം രണ്ട് വേദികളിലായിട്ട് ഒരേ സമയം ആ, ആ, രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഈ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര സംസ്ഥാന സമ്മേളനം ഇനാഗുറേഷൻ നടത്തുന്നത് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സാറാണ്. അതുപോലെ ശാസ്ത്ര സെമിനാർ ഇനാഗുറേറ്റ് ചെയ്യുന്നത് കൃഷി വകുപ്പ് മന്ത്രി പി ആ, പ്രസാദ് സാറാണ്. അതുപോലെ ഇന്റർ ഡിസിപ്ലിനറി സെഷനുണ്ട്. ആ സെഷൻ ഇനാഗുറേറ്റ് ചെയ്യുന്നത് ആ, ചിൻ- ആ, മൃഗസ സംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി മാഡമാണ്. അതുപോലെ റിസർച്ച് പേപ്പർ പ്രസന്റേഷൻ്റെ കോമെൻഡിയം ഇനാഗുറേറ്റ് ചെയ്യുന്നത് ആ, ബഹുമാനപ്പെട്ട അടൂർ പ്രകാശ് എം പി ആണ്. മുഖ്യ അതിഥിയായിട്ട് I B Satheesh M L A ഉണ്ട്. ആ, ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള സമാപന സമ്മേളനം വിൻസെന്റ് എം എൽ എ ആണ് നിർവഹിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം സാംസ്കാരിക സിനിമാ മേഖലകളിലെ ആം, ആ, പ്ര- പ്രവർത്തകരും അതുപോലെ തന്നെ സയൻറ്റിഫിക് സെഷൻ്റെ ചർച്ചയിൽ സയൻറ്റിസ്റ്റുകളുടെ പാനൽ ചർച്ചകളും ഒക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപതോളം പേപ്പർ പ്രസൻറ്റേഷനുകൾ നടത്തുന്നത് ആ, കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഇന്ത്യയിൽ ഇന്ത്യക്ക് വെളിയിൽ നിന്നുമുള്ള ഫാക്കൽറ്റികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടത്തുന്നത്. I H K എന്ന ആ, സംഘടന കേരളത്തിൽ മാത്രമാണ് നിലകൊണ്ടിരുന്നത്. ഇത് ഒരു നാഷണൽ ഓർഗനൈസേഷനായിട്ട് ഈ ഈ സമ്മേളനത്തിൽ ഇനാഗുറേഷൻ നടത്തും. എല്ലാ സംസ്ഥാനത്തും അതിൻ്റെ ചാപ്റ്ററുകൾ ആരംഭിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. കൂടുതലായിട്ട് ഓരോ സെഷൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങൾ സംസാരിക്കുന്നതായിരിക്കും. Thank you.
സെമിനാറിന്റെ പാർട്ടായി നൂറ്റി മുപ്പതോളം സയന്റിഫിക് പേപ്പർ പ്രസന്റേഷൻ ഇതിനകത്ത് നടക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഹോമിയോപ്പതിയുടെ ഒരു ഇന്റർനാഷണൽ സെമിനാർ നടന്നു വരുന്നത്. ഏഹ് ഇതിനു മുമ്പ് ഇന്റർനാഷണൽ സെമിനാർ നടന്നിട്ടുണ്ട്. സർക്കാർ തലത്തിൽ ആയുഷ് സെമിനാർ, ഇന്റർനാഷണൽ സെമിനാറുകൾ, കൺവെൻഷൻ നടന്നിട്ടുണ്ടെങ്കിലും ഹോമിയോ എക്സ്ക്ലൂസീവ്ലി ഹോമിയോപ്പതിക്ക് മാത്രമായിട്ടൊരു ഇന്റർനാഷണൽ സെമിനാർ ആദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തിന് മുകളിൽ ഡെലിഗേറ്റ്സ് പങ്കെടുക്കുന്ന ഈ ഒരു സെമിനാറിൽ നൂറ്റി മുപ്പത്തഞ്ചോളം paper scientific research paper presentations നടക്കുന്നുണ്ട്. അതിൻ്റെ വലിയൊരു കോമ്പൻഡിയം, ആ റിസർച്ചിൻ്റെ പാർട്ടായിട്ടുള്ള വലിയൊരു മെഗാ കോമ്പൻഡിയം എല്ലാം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഏഹ് ഇതിനൊപ്പം ഇന്റർനാഷണലി ഉള്ള ഫാക്കൽറ്റീസ്, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള അടക്കം ഫാക്കൽറ്റീസ് ഈ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. പാനൽ ഡിസ്കഷൻ, പ്ലീനറി സെക്ഷൻസ്, അങ്ങനെ ഫാർമ എക്സ്പോ, അങ്ങനെ നിരവധി പ്രോഗ്രാംസ് ഇതിൻ്റെ കൂടെ നടന്നു വരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സെമിനാറിൻ്റെ കാര്യങ്ങൾ കൂടി പറയുന്നതിന് വേണ്ടി അജയൻ സാറിനെ ക്ഷണിച്ചു.
നമുക്കറിയാം, കേവലം ഇരുന്നൂറ്റി ഇരുപത് വർഷങ്ങൾ മാത്രം കഴിയുന്ന ഹോമിയോപ്പതി ചികിത്സ ഇന്ന് ലോകത്ത് രണ്ടാമത്തെ ചികിത്സയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർശ്വഫലങ്ങൾ കുറവും അതുപോലെ തന്നെ ആ, ഏറ്റവും എളുപ്പമായി രോഗികൾക്ക് എത്തിക്കാൻ കഴിയുന്ന മരുന്ന് എത്തിക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഹോമിയോപ്പതി ചികിത്സ. നാൽപ്പതോളം രാജ്യങ്ങളിൽ ആ, എഡ്യൂക്കേഷൻ ഉൾപ്പെടെ നടക്കുന്ന ഈ ചികിത്സാ രീതിയിൽ ആദ്യമായി ഇന്ത്യയിൽ നടക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ വിദേശത്തു നിന്ന് ഏതാണ്ട് പത്തോളം രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പ്രതിനിധികൾ പങ്കെടുക്കുകയാണ്. അവരൊക്കെ തന്നെ ഹോമിയോപ്പതിയുടെ ഇന്നത്തെ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന, പ്ലാനിംഗ് കമ്മീഷൻ പറയുന്നതനുസരിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട ചികിത്സാ രീതി പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും പ്രാഥമിക ലെവലിൽ ലോകത്തെമ്പാടും എത്തിക്കണം എന്നുള്ളതാണ് ഈ ശാസ്ത്ര സമ്മേളനം ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ വിലയിരുത്തപ്പെടാൻ പോകുന്നത്. അതിനെ സംബന്ധിക്കുന്ന ചർച്ചകളും അതിനെ സംബന്ധിക്കുന്ന സെക്ഷൻസുമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ രണ്ട് ദിവസം നടക്കുന്ന ഈ ഇൻ്റർനാഷണൽ സെമിനാറിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
പല രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന പ്രാഥമിക രംഗത്ത് ഹോമിയോപ്പതി ചികിത്സയുടെ സാധ്യതകളെക്കുറിച്ച് കൂടെ ഈ സമ്മേളനം ചർച്ച ചെയ്യുന്നു. അതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരം ലഭിച്ചിരിക്കുന്ന കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ ശാസ്ത്രത്തിൻ്റെ നല്ല വശങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടത്തക്ക വിധത്തിൽ എത്തിക്കാൻ കഴിയും എന്നാണ് ഈ സമ്മേളനത്തിനോടനുബന്ധിച്ച് പറയുവാൻ കഴിയുന്നത്. Thank you.
ഈ ആ, സമ്മേളനത്തിനനുബന്ധിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബുക്ക്ലെറ്റ് പ്രകാശനം നടത്തുന്നുണ്ട്. അത് ഹോമിയോപ്പതി ഇന്നലെ, ഇന്ന്, നാളെ എന്നുള്ള ആ, മാറ്ററുകൾ ഉൾപ്പെടുത്തിച്ച ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഹോമിയോപ്പതിയെ പറ്റി ആ, സത്യവും മിഥ്യയും ആ, തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിലെ ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത്.